അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തെയ്യോട്ടുചിറ കമ്മുസൂഫി സുന്നി സെന്റർ അവതരിപ്പിക്കുന്ന ഖുർആൻ പാരായണ പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇൻഷാ അല്ലാഹ് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതിയോളം നമ്മൾ അൽഹംദുലില്ലാഹ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് ഭാഗങ്ങളും കൂടിയുണ്ട്, നമുക്കത് പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും ഫിൽ ഫുൽക്കിൽ മശ്ഹൂൻ വഖലഖ്നാ ലഹും മിൻ മിസ്ലിഹി മാ യർകബൂൻ. വഇൻ നശഅ നുഗ്രിഖുഹും ഫലാ സ്വരീഖ ലഹും വലാ ഹും യുൻഖദൂൻ. ഇല്ലാ റഹ്മതൻ മിന്നാ വമതാഅൻ ഇലാ ഹീൻ. വഇദാ ഖീല ലഹും اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين.
ഇൻഷാ അല്ലാഹ് നാൽപ്പത്തി ഏഴാമത്തെ ആയത്ത് വരെ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. വആയത്തുൽ ലഹും, വആയത്തുൽ ലഹും, തൻവീന് ശേഷം ലാം വന്നു, ഇദ്ഗാമും ബിലാ ഉന്നയാണ്, മണിക്കാൻ പാടില്ല. അന്ന ഹമൽന, അന്ന ഹമൽന, അവിടെ ഷദ്ദുള്ള നൂന് നന്നായിട്ട് മണിക്കണം. ഹമൽന ദുർരിയതഹും, ദുർരിയതഹും ഫിൽ ഫുൽകിൽ മശ്ഹൂൻ. അധികം ആളുകളും തെറ്റുന്നൊരു ഭാഗമാണിത്. മഷ്ഹൂൻ എന്നാ പറയാ, മഷ്ഹൂനല്ല, ഹ ആണ്. മഷ്ഹൂൻ, മഷ്ഹൂൻ. വഖലഖ്നാ, വഖലഖ്നാ ലഹും മിൻ മിസ്ലിഹി, ലഹും മിൻ മിസ്ലിഹി. നല്ലോണം മണിക്കണം. മണിക്കുമ്പോൾ ഖുർആൻ അത് പാരായണത്തിന് വല്ലാത്തൊരു ഭംഗിയാണ്. കുറച്ചധികമായാലും കുഴപ്പമില്ല, കമ്മിയാവരുത്. ലഹും മിൻ മിസ്ലിഹി മാ യർകബൂൻ, യർകബൂൻ. വഇൻ നശ, വഇൻ നശ, സാക്കിനായ നൂനിൻ്റെ ഹുക്മാണ്. സാക്കിനായ നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം യാ, മീമ്, നൂന്, വാവ് ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വന്നാൽ, ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ ഉന്നത്തോടുകൂടെ നമ്മൾ ഇദ്ഗാം ചെയ്യണം. ഇതിനാണ് ഇദ്ഗാമും ബി ഗുന്ന, മണിച്ചുകൊണ്ട് ഇദ്ഗാം ചെയ്യണം. യാ വരുന്നതിന് ഉദാഹരണം മൻ യശാ, മൻ യശാ. അതുപോലെ തൻവീനിന് ശേഷം യാ വന്ന മൻ യശാ എന്ന് പറയുമ്പോൾ നൂനിന് ശേഷം യാ വരിക. ഇനി തൻവീനിന് ശേഷം യാ വരുന്ന ഉദാഹരണം ഖൈറൻ യറ, ഖൈറൻ യറ, അത് ഇദ്ഗാം ബി ഗുന്ന. ഇനി മീമ്, മീമിന് ശേഷം സാക്കിനായ നൂനിന് ശേഷം മീമ് വരുന്ന ഉദാഹരണം മിം മാഇൻ മഹീൻ. അതിൽ തൻവീനിന് ശേഷം മീം വരുന്നതിന് ഉദാഹരണം അതിലുണ്ട്. ഫീ കിതാബിൻ മുബീൻ. അതുപോലെ വാവ്, മിം വാലിൻ മിം വാലിൻ സിറാജൻ വഖാജ സിറാജൻ വഖാജ. അവസാനം നൂന്, മിൻ നബാത്തിൻ ശത്താ മിൻ നബാത്തിൻ റസൂലൻ നബിയ റസൂലൻ നബിയ. ഇതുപോലെ സാക്കിനായ നൂനിനെ കുറിച്ച് പറയുമ്പോൾ ഇതിനോട് ചേർത്തി പഠിക്കേണ്ട ഒരു കാര്യമാണ് ഇൽഹാർ. ഹൽക്കിന്റെ അക്ഷരങ്ങൾ സാക്കിനായ നൂനിന്റെയോ തെൻവീന്റെയോ ശേഷം വന്നാൽ അവിടെ ഇൽഹാർ ചെയ്യണം, വ്യക്തമാക്കി ഉച്ചരിക്കണം. സാക്കിനായ നൂനിനെയും തെൻവീനെയൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഉച്ചരിക്കണം. ഉദാഹരണം, ഇൻ അറാദ അയ്യാമിൻ ഉഖർ യൻഹൗന കുല്ലു ശൈഇൻ ഹാലിക് യൻഇഖു സർസരിൻ ആതിയ സർസരിൻ ആതിയ. ഹ തൻഹിതൂന അസീസുൻ ഹകീം. ഗൈൻ ഫസയുൻഗിളൂന ഫസയുൻഗിളൂന ഖൗമൻ ഗൈറകും ഖൗമൻ ഗൈറകും. ഖ വൽമുൻഖനിഖതു വൽമുൻഖനിഖതു ذرة خيرا يره ذرة خيرا يره. ഈ ഉദാഹരണങ്ങളൊക്കെ ഇതുപോലെ പഠിച്ച് കൃത്യമായിട്ട് നമ്മൾ പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون. وإن نشأ അവിടെ നമ്മൾ പറഞ്ഞ് അവിടെ ഇതാവും ബിഗുന്നയാണ്. നുഗ്രിഖുഹും ഫലാ സ്വരീഖ ലഹും വലാ ഹും യുൻഖദൂൻ, അവിടെ ഇഖ്ഫാ. ഇല്ലാ റഹ്മതൻ മിന്നാ വമതാഅൻ ഇലാ ഹീൻ. മതാഅൻ അവിടെ ഇൽഹാറാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഇൽഹാറാണ്. മിന്ന അവിടെ മണിക്കണം. റഹ്മത്തം മിന്ന അവിടെ തൻവിന് ശേഷം മീം വന്നു, ഇദ്ഗാമും ബിഗുന്നയാണ്. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. അക്ഷരങ്ങളുടെ സിഫത്തുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. وما تأتيهم من آية തഅതീഹിം മിൻ, അവിടെ മീമിന് ശേഷം മീം വന്നു, അതെന്താണ്? ഇദ്ഗാമും ബിഗുന്നയാണ്. മിൻ ആയാതി അവിടെ ഇൽഹാർ വന്നു. റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ അൻഹാ മുഅ്രിളീൻ മുഅ്രിളീൻ അവിടെ അൻഹാ ഇൽഹാർ വന്നു. വഇദാ ഖീല ലഹും ഖാഫ് ഖാഫ് ഖുതുബ് ജദി ഇസ്തിഅലാ എന്നാണ്. وإذا قيل لهم أنفقوا قاف أنفقوا مما رزقكم الله رزقكم الله قال الذين كفروا للذين آمنوا أنطعموا ആമനൂ അനുത്വഇമു അവിടെ മുൻഫസിലായ മദ്. من لو يشاء الله من ലൗ യശാ അല്ലാഹു മല്ലൗ അവിടെ നൂനില്ലാത്ത പോലെ ഓതണം. ഇദ്ഗാം ബിലാ ഉന്ന. അത്അമഹു അത്അമഹു അവിടെ നീട്ടണം. അത്അമഹു ഇൻ അൻതും ഇൻ ആ ഇൻ ആ എന്ന് പറയുമ്പോൾ ഇൽഹാറാണ്. അൻതും അവിടെ ഇഖ്ഫാ ആണ്. ഇല്ലാ ഫീ ളലാലിൻ മുബീൻ. ളലാലിൻ മു തൻവിന് ശേഷം മീം വന്നു, നേരത്തെ പറഞ്ഞ ഇദ്ഗാം ബിഗുന്ന. ഇൻഷാ അല്ലാഹ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് റാഹത്തോടെ ഓതി പഠിക്കുക. ആ പഠിച്ചത് ഗ്രൂപ്പിൽ ഓതുക. ഇൻഷാ അല്ലാഹ് ദുനിയാവിൽ ആഖിറത്തിലും ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആയിൽ നിങ്ങളുണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.